പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് ചിറക്കടവ് മണക്കാട്ട് ശ്രീഭദ്ര ക്ഷേത്രത്തിൽ പൊങ്കാല നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, നവകം എന്നീ ചടങ്ങുകളുണ്ടായിരുന്നു. തുടർന്ന് ഭദ്രദീപം പ്രകാശനം ചെയ്തു. ശേഷം മേൽശാന്തി കെ എസ് രഞ്ജിത്ത് നമ്പൂതിരി പൊങ്കാല അടുപ്പുകളിൽ അഗ്നി പകർന്നു. നൂറുകണക്കിന് സ്ത്രീകൾ ദേവീസ്തുതികളോടെ മണക്കാട്ടമ്മയ്ക്ക് പൊങ്കാലയിട്ടു. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തന്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടെ അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതുന്നത്. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ടനിവേദ്യമായി പൊങ്കാലയെ കണക്കാക്കുന്നു. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ദേവി സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. സ്ത്രീകൾ പൊങ്കാലയിട്ട ശേഷം മേൽശാന്തി പൊങ്കാല തളിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ ഗുരുതിയും കുംഭകുടവും അഭിഷേകവും നടന്നു. കലാമണ്ഡപത്തിൽ ചിറക്കടവ് പാർത്ഥസാരഥി ഭജൻസിന്റെ ഭജനയും അരങ്ങേറി. News bureau, Ponkunnam.